M S N Football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കോൺമെബോളിന്റെ മത്സരത്തിൽ ഇന്ന് argentina യും colombia യും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടിയിരുന്നു. ഇന്നത്തെ മത്സരം ഒന്നേ ഒന്ന് എന്ന സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്ന് colombia യായിരുന്നു ആദ്യ പകുതിയിൽ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് colombia യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ലൂയിസ് ഡിയാസ് ആണ്. അതും ഇരുപത്തിനാലാമത്തെ മിനിറ്റിലാണ് ലൂയിസ് ഡിയാസ് colombia യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് argentina യ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് തിയാഗോ അൽമാദയായിരുന്നു. അതോ സെക്കൻഡ് ഹാഫിലായിരുന്നു. അത് കളി കഴിയാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൺപത്തി ഒന്നാമത്തെ മിനിറ്റിലായിരുന്നു തിയാഗോ അൽമാദ argentina യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഒരു നിമിഷം argentina ആരാധകർ വളരെ നിരാശപ്പെടുത്തിയ ഒരു നിമിഷമായിരുന്നു. തോൽക്കുമെന്ന് വിചാരിച്ചിരുന്ന സമയത്തായിരുന്നു ഇന്ന് തിയാഗോ അൽമാദ ഇന്ന് argentina യ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ന് argentina ഇറക്കിയ ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് എമിലിയാനോ മാർട്ടിനസ്, ഡിഫൻസീവിൽ Nahuel Molina, Cristian Romero, Otamendi, Medina, അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് ഡി പോൾ, പരേഡസ്, എൻസോ ഫെർണാണ്ടസ്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ഇന്ന് Lionel Messi, Julian Alvarez, Thiago Almada എന്നിവരായിരുന്നു ഇന്ന് argentina യുടെ മുന്നേറ്റ നിരയിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിൽ കളി കഴിയാൻ നേരത്തെ എൻസോ ഫെർണാണ്ടസിന് റെഡ് കാർഡ് കിട്ടി പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് argentina തന്നെയായിരുന്നു കൂടുതൽ കളിച്ചിരുന്നത്. ഇന്ന് അറുപത്തിനാല് ശതമാനം ഇന്ന് argentina യുടെ കൈവശം ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്ത് ടോട്ടൽ ഷോട്ട് ഇന്ന് argentina ഷോട്ട്, അതിൽ മൂന്നെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റായി. അതുപോലെ തന്നെ മറുവശത്ത് colombia യുടേത് ഒരു മുപ്പത്തിയാറ് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബോൾ പൊസിഷൻ. അവർ ടോട്ടൽ ഷോട്ട് പതിനൊന്നാം ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റ് അഞ്ചെണ്ണം മാത്രമേ ആയിട്ടുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.